Hello, hello, hello guys, hello guys, welcome, welcome, welcome guys, welcome to the live. ഞാനിപ്പോൾ വിസിബിൾ ആക്കി തരാം. വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ. Visible, visible. Hello, hello, hello guys, hello guys, welcome, welcome, welcome guys, welcome to the live. ഞാനിപ്പോൾ വിസിബിൾ ആക്കി തരാം. വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ. ഓ, ഭയങ്കര സൗണ്ടാണേ. ഇത്രയും സൗണ്ട്. വിസിബിൾ. ഭയങ്കര സൗണ്ടാണേ. ഇത്രയും സൗണ്ട്. വിസിബിൾ. ഇത് റൊട്ടേഷൻ ആകാത്ത. ഇങ്ങനെ സൗണ്ട് കേട്ടോണ്ടേയിരിക്കും. എല്ലാവരും ലൈക്ക് അടിക്കുക, സബ് അടിക്കുക ഗൈസ്. പണ്ട പണ്ട.
ഞാൻ വിളിച്ച്, പക്ഷേ ഇതായിരുന്നു.
പാണ്ട പാണ്ട. എടാ, എന്റെ സ്ട്രീം ചാമ്പിന്റെ സ്ക്രീന് ചെറുതായിട്ടിരിക്കണല്ലോ. എന്ത് നോക്കട്ടെ, ഒരു മിനിറ്റ്.
ഓക്കെ. ആരെങ്കിലും വിളിച്ചു കേട്ടെ. ഗൈസ്, ലൈവിൽ നോയ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഗൈസ് പറയണ ഗൈസ്, കേട്ടൂടാ എനിക്ക്.
ഞാൻ അവനോട് പറഞ്ഞില്ല കഴിഞ്ഞിടയ്ക്ക് നീയും കുറച്ച് അയച്ചു തരാം, എന്തുണ്ടാക്കി തരാം. തപ്പാ പടി, അതാണ് വലിയ കാര്യം. ഓക്കേ, ഞാൻ സ്റ്റാർട്ട് ചെയ്തു.
അൺറാങ്കഡ് ആണ് നടക്കണ, അൺറാങ്കഡ്.
കേട്ടോ?
നോക്കട്ടാ, ഞാനൊരു കാര്യം സെറ്റ് ചെയ്യണേ.
ഉണ്ണിനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ.
അവൻ വേറെ കോളാവാണ്ട് ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ട്.
ഞാനും ഒന്ന് വിളിച്ചു നോക്കട്ടെ.
മെസ്സേജ് ഇട്ടാ മതി.
അൺറാങ്കഡ് യൂട്യൂബ് പാണ്ട പാണ്ട ഇങ്ങനെ കേടെ പേടി. ഏ crew sir, welcome sir, welcome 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 sir, welcome welcome sir. ഞാനൊന്ന് വിസിബിൾ ആക്കി വിസിബിൾ ഓഫ് ആക്കിയിട്ട്. അണ്ണൻ ക്രൂ അണ്ണൻ, my dear friend, thank you Anna, thank you Anna.
My dear മുതലാളി.
അണ്ണൻ അണ്ണൻ അണ്ണൻ, ഞാൻ തിരിച്ചു വന്നണ്ണ.
തിരിച്ച് വന്നെത്താൻ സഹോദരാ.
ഇന്നലെ നിന്റെ അസുഖമായിരുന്നു ഇന്നലെ എന്റെ നെറ്റിന്. ലൈവ് ഇടുമ്പത്തേന് നെറ്റ് പോകും.
സാർ വിളിക്കണത് ഏത് അർത്ഥത്തിലാന്ന് എനിക്ക് അറിയാടാ. എടാ, പോടാ പുണ്ടേ.
വേറെ.
നമ്മുടെ ഒരു PUBG PC ഗെയിമറാണ്. PC gamer, PC gamer കുണ്ടനാണ് നമ്മൾ വിളിക്കണത്. അവര് കുണ്ടനാണ്, അത് വേറെ കാര്യം അല്ലേടാ?